നമസ്കാരം, ഞാൻ Gigi Mario. ഞാൻ ഒരാളെ പരിചയപ്പെടുവാനിടയായി 15 വർഷം മുന്നേ. അതായത് എൻ്റെ വിവാഹം നടക്കുന്നത് 15 വർഷം മുമ്പാണ്. അപ്പം ആ ഒരു ആശ്രമത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. അപ്പോൾ ആ ആശ്രമത്തിൽ ഒരു വൃദ്ധമന്ദിരമുണ്ട്. അപ്പോൾ വൃദ്ധമന്ദിരത്തിലൊരു അദ്ദേഹം ഒരാളെ അവിടെ താമസിക്കുന്ന ഒരു അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവം കേട്ടപ്പോൾ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി എനിക്ക് തോന്നി. അതായത് അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. അപ്പോൾ ഭാര്യയോടുള്ള വാശി കൊണ്ടും ദേഷ്യം കൊണ്ടും വൈരാഗ്യം കൊണ്ടും വന്നിട്ട് അയാൾ സ്വന്തമായിട്ട് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിട്ട് ആശ്രമത്തിൽ വൃദ്ധമന്ദന്മാരുടെ കൂടെ അതേ അന്തേവാസികൾക്കൊപ്പം താമസിക്കുകയാണ്. സ്വന്തം ജീവിതം തന്നെ ഒരു ഹോമിച്ച്, ഒരു പണിഷ്മെന്റ് പോലെ ഹോമിച്ച് തീർക്കുകയാണ്. അപ്പോൾ ഈ 15 വർഷത്തിനിടയ്ക്ക്, ഞാൻ കണ്ട ഈ 15 വർഷത്തിനിടയ്ക്ക് പല പ്രാവശ്യമായിട്ട് അദ്ദേഹത്തിന് മക്കൾ വന്ന് അദ്ദേഹത്തെ വന്ന് ക്ഷണിച്ചായിരുന്നു. വരൂ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, ഞങ്ങൾ പുതിയ വീടൊക്കെ വെച്ചു, വീടൊക്കെ പണിതും, വീടൊക്കെ ഇപ്പം നല്ല രീതിയിലൊക്കെ പോണു, സന്തോഷമായിട്ട് പോണു, അപ്പനും കൂടെ വായോ, നമുക്കൊന്നിച്ച് താമസിക്കാന്നൊക്കെ പറഞ്ഞ് വന്ന് വിളിച്ചു. പക്ഷേ പല പ്രാവശ്യം മക്കൾ വന്ന് വിളിച്ചിട്ട് അദ്ദേഹം പോകാൻ തയ്യാറായില്ല. പിന്നീട് പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് വിളിച്ചു, വരൂ നമുക്ക് പോകാം, നമുക്ക് ഇനിയുള്ള കുറച്ച് നാളല്ലേ ഉള്ളൂ, നമുക്ക് ഒന്നിച്ച് ജീവിച്ച് തീർക്കാന്നേ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ, വായോ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ പല പ്രാവശ്യം വന്ന് ബെഗ് ചെയ്ത് വിളിച്ചിട്ട് പോലും ആ മനുഷ്യൻ പോകാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് അത്രമാത്രം വാശിയ തൻ്റെ ഭാര്യയോട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ പാഠം പഠിക്കട്ടെ, എൻ്റെ ഭാര്യ ഒന്ന് മനസ്സിലാക്കട്ടെ, അവൾ സ്വയം ഒന്ന് തിരുത്തട്ടെ, എന്നിട്ട് ഞാൻ പോകാം എന്ന് കരുതിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സ്വന്തം ജീവിതം സ്വയം ഹോമിച്ചുകൊണ്ട് ആ വൃദ്ധമന്ദിരത്തിൽ താമസിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം അവിടെ ആ വൃദ്ധമന്ദിരത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ എനിക്കത് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നിപ്പോയി. മാത്രമല്ല, അതിനുശേഷം പല ആൾക്കാരും ഞാൻ പരിചയപ്പെടുവാൻ ഇടയായിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവരുടെ വാശിയും ദേഷ്യവും കൊണ്ട് സ്വന്തം ജീവിതം സ്വയം ഹോമിച്ച് തീർത്തൊരു വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്ന പലരെയും ഞാൻ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറയണത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അയ്യോ വേണ്ടിയിരുന്നില്ല, ഇത്രയും നഷ്ടം വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതിൻ്റെ വില മനസ്സിലാക്കുന്നത്, അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നത് പറഞ്ഞിട്ട് ഭയങ്കര ദുഃഖത്തോടു കൂടി സങ്കടത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും കേൾക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അപ്പം ഞാൻ പറയണത് എന്താണെന്നറിയാവോ, ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പണി കൊടുക്കാൻ അല്ലെങ്കിൽ ഭർത്താവിന് പണി കൊടുക്കാനായിട്ട് രണ്ട് മുറി താമസിക്കുന്നവരുണ്ട്, പരസ്പരം മിണ്ടിയിട്ട് മാസങ്ങളായിട്ടുള്ളവരുണ്ട്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളവരുണ്ട്, ഡിവോഴ്സിന് പോലും കേസ് ഫയൽ ചെയ്തിട്ടിരിക്കുന്നവരുണ്ട്, ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ കുറ്റങ്ങൾ അല്ലെങ്കിൽ അപവാദ പ്രചരണങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലരോടും പറഞ്ഞു നടക്കുന്നവരുണ്ട്. എല്ലാം വാശി കൊണ്ടും ദേഷ്യം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ചെയ്യുന്നതാണ്. ശരിക്കും പറയട്ടെ, നമ്മൾ പലപ്പോഴും ന്യായീകരണമാ മറ്റുള്ളവരോട് നമ്മൾ പറയുന്നത്. അവൻ കാരണം എൻ്റെ ജീവിതം നശിച്ചു പോയി, അവൾ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ ആയി മാറിയേനെ, ഇങ്ങനെ ഇവളുടെ ഈ സ്വഭാവം കാരണമാണ്, ഇവൻ്റെ ഈ സ്വഭാവം കാരണമാണ് എൻ്റെ ക്യാരക്ടറിന് പോലും മാറ്റം വന്നു പോയത്, എൻ്റെ ക്യാരക്ടർ പോലും ഇത്രത്തെ ഇങ്ങനത്തെ ഒരു മൂശാട്ട ക്യാരക്ടറായി മാറിയത് because of him or because of her എന്ന് പറഞ്ഞ് ന്യായീകരണം നിർത്തുകയാണ് നമ്മൾ പലപ്പോഴും, ഇല്ലേ? പക്ഷെ ന്യായീകരണമല്ല നമ്മളിവിടെ പറയേണ്ടത്, ഏറ്റുപറച്ചിലാണ്. ഏതൊക്കെ കുഴപ്പങ്ങൾ, കുറവുകൾ, കുറ്റങ്ങൾ ഉണ്ടെങ്കിലും അതേ അവസ്ഥയെ തന്നെ അവർ ഉൾക്കൊണ്ട് സ്നേഹിക്കാൻ പറ്റണം. അതാണ് സ്നേഹമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അവനായിക്കോട്ടെ, അവനൊരുപാട് കുറവുണ്ട്, അവൾക്ക് ഒരുപാട് കുറവുകളുണ്ട്, വീക്ക്നെസ് ഉണ്ട്, ബലഹീനതകളുണ്ട്, അതൊക്കെ ഇരുന്നോട്ടെന്നെ. ആ ബലഹീനതകളോട് ചേർത്ത് നമ്മുടെ ചങ്കോട് ചേർത്ത് വെക്കാൻ പറ്റണം. അതിനെയാ സ്നേഹമെന്ന് പറയുന്നത്. അവിടെയാ നമ്മൾ തോറ്റു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ വാശിക്ക് വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട്, പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പിണങ്ങിയിരുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഡിവോഴ്സിന് ഫയൽ ചെയ്തത് കൊണ്ടോ, വീട്ടിലെ കുടുംബകാര്യങ്ങൾ നടത്താതിരുന്നത് കൊണ്ടോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടോ ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ സ്വയം ജീവിതം നമ്മൾ വെറുതെ ഹോമിച്ച് തീർക്കുകയാണ്. എന്തിനാണെന്നേ? നമ്മളെ തമ്പുരാൻ എപ്പോഴാണ് വിളിക്കാന്ന് വല്ല നിശ്ചയമുണ്ടോ? നമ്മൾ വിചാരിക്കണ ഒരുപാട് സമയമുണ്ടെന്ന്. സത്യം പറയട്ടെ, നമ്മുടെ വിസയുടെ കാലാവധി എപ്പോഴാ തീരാന്ന് എന്താ ഉറപ്പ്, ഇല്ലേ? ഈ ജീവിതം ശരിക്കും പറഞ്ഞാൽ മറക്കാനും പൊറുക്കാനൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ ആ നമ്മുടെ പങ്കാളിയുടെ ഭാഗത്ത് എന്തെങ്കിലും കുറ്റം ഉണ്ടായിക്കോട്ടെ എന്നേ, എന്നാലും അങ്ങോട്ട് പോയിട്ടൊരു സോറി പറഞ്ഞു നോക്കിയേ, ഒരു മാപ്പ് പറഞ്ഞു നോക്കിയേ, ഭയങ്കര അത്ഭുതം കാണാൻ പറ്റും കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ. എന്തിനാ വൈകണേ, എന്തിനാ മടിക്കണേ, എന്തിനാ ചമ്മിയിട്ട് നിൽക്കണേ? അയ്യോ ഞാൻ സോറി പറഞ്ഞ് ഞാൻ കുറഞ്ഞു പോവുകയാണോ, ഞാൻ തോറ്റു പോവുകയാണോ, ഞാൻ ചമ്മിപ്പോവാണോ, ഞാൻ അത്രയും വില കുറഞ്ഞു പോവാണോ, അങ്ങനെ ചിന്തിക്കല്ലേ. ഏറ്റവും സോറി പറയുമ്പോഴാണ് നമ്മൾ ഏറ്റവും വിലയുള്ളവരായിട്ട് മാറുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു എന്താ പറയുക, അത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ആരൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തോട്ടെ, എന്തൊക്കെ കാരണങ്ങളുടെ ന്യായീകരണങ്ങളൊക്കെ നിരത്തിക്കോട്ടെ, പക്ഷെ ഒരു ന്യായീകരണം പറയാതെ നമ്മുടെ പങ്കാളിനെ ചങ്കോട് ചേർത്ത് വെച്ചിട്ട് എനിക്ക് വേണം, I need you till the end of my world എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഓക്കെ, ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.